ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ 7 പോത്തും കുട്ടികളുണ്ട്. ഏഴെണ്ണത്തിന് ഓരോന്നിനും സെപ്പറേറ്റ് ചെയ്ത് നമ്പർ ഇട്ടിട്ടുണ്ട് തിരിച്ചറിയാൻ. ഓരോന്നിനും സെപ്പറേറ്റ് ചെയ്ത് വിലയും ഇട്ടിട്ടുണ്ട്. ഏഴെണ്ണം ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ 99,000 രൂപയാണ് ചോദിക്കുന്നത്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റിംഗ് ഒക്കെ ഉണ്ടാവും. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ charge extra വരും. ഒരുമിച്ച് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഒന്നോ രണ്ടോ മൂന്നോ നാലോ അങ്ങനെ എത്ര എണ്ണം വേണമെങ്കിലും എടുക്കാം. ഒക്കെ ഇനി സെപ്പറേറ്റ് റേറ്റ് ഇട്ടിട്ടുണ്ട്. ആ റേറ്റിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കുന്നതാണ്. 99,000 റുപ്യാണ് 7 പോത്തും കുട്ടികൾക്ക് ഉദ്ദേശിക്കുന്നത്. കൊണ്ടുപോയി നിർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള കുട്ടികളാണ്. കൊണ്ടുപോയി നിർത്തിയാൽ നല്ല ഉഷാറിൽ വളർത്തിയെടുത്താൽ നല്ല വിലക്ക് വിൽക്കാൻ പറ്റും. ചെറിയ ബഡ്ജറ്റിൽ ഒരു 7 പോത്തും കുട്ടികളാണ്. ഒരുമിച്ച് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഡെലിവറി സൗകര്യം ഉണ്ടാവും. ഒരുമിച്ചെടുത്താൽ ഒരു വണ്ടിയിൽ അങ്ങനെ കൊണ്ടുപോവുകയും ചെയ്യാം. ഡെലിവറിയൊക്കെ എങ്ങോട്ട് വേണമെങ്കിലും ഉണ്ടാവും. അതിൻ്റെ വാടക, വണ്ടിയുടെ വാടക എത്രയാണെങ്കിൽ അത് വരും. സ്ഥലം മണ്ണാർക്കാടാണ്. മണ്ണാർക്കാട്ടിൽ നിന്നൊരു 4 കിലോമീറ്റർ ഉള്ളിലാണ്. ചങ്ങലേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കോടതി പഠിക്കുന്ന 4 കിലോമീറ്റർ ഉള്ളിൽ ചങ്ങലേരി 2-ാം മൈൽ മല്ലി പറഞ്ഞ സ്ഥലത്താണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല ഉഷാറുള്ള കുട്ടികളാണ്. ഒഴിഞ്ഞ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോയി വിട്ടാൽ പെട്ടെന്ന് നേരായി കിട്ടണ കുട്ടികളാണ്. കേട് തീർന്ന കുട്ടികളാണ്. ആവശ്യക്കാർക്ക് വിളിക്കുക. 99 രൂപ, 99,000 രൂപയാണ് ചോദിക്കുന്നത്. സ്ഥലം മണ്ണാർക്കാട്. വളർത്തുകാർക്ക് പറ്റിയ നല്ല ഉഷാറുള്ള കുട്ടികളാണ്. കൊണ്ടുപോയി നിർത്തി ഒരു വർഷമൊക്കെ നിർത്തിയാൽ നല്ലൊരു വിലക്ക് വിൽക്കാൻ പറ്റും. ഒരു വർഷം ഒന്നര വർഷമൊക്കെ നല്ല സൗകര്യമുള്ളവർ കൊണ്ടുപോയി നിർത്തിയാൽ ഏഴെണ്ണം മേടിച്ച വിലക്ക് അതിലത്തെ ഒരു പോത്തിനെ വിൽക്കാം. ബാക്കിയൊക്കെ നിങ്ങൾക്ക് ലാഭം മുതലൊക്കെയായി മാറും. ആവശ്യക്കാർക്ക് വിളിക്കാം. നല്ല കിടിലൻ പോത്തും കുട്ടികളാണ്. 12,000 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് കുട്ടികൾക്ക്.